വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കി കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയും രമേശ് ചെന്നിത്തലയുടെ പക്ഷത്തുള്ള ആൾക്കാരും കെ സി വേണുഗോപാലും ഈ പറഞ്ഞ ആൾക്കാരും ഒക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കും, ഉറപ്പാണ്. ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വി ഡി സതീശനാകുകയാണെങ്കിലും കെ സി വേണുഗോപാൽ ആകുകയാണെങ്കിലും ഒക്കെ ഇത് തന്നെ സംഭവിക്കും. ഈ ഇവരുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. ഇവിടുന്ന് നമ്മുടെ ലീഗിന്റെ ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും വേണം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് വി ഡി സതീശനോട് വലിയ താല്പര്യം, അതിനേക്കാൾ താല്പര്യം രമേശ് ചെന്നിത്തലയോടായിരിക്കും, കെ സി വേണുഗോപാലിനോടും ഉണ്ടാവും. ഇവർ ഇവരുടെ ഒരു താല്പര്യം അനുസരിച്ച് ഇവര് ആരെങ്കിലും ഒരാളെ എന്തായാലും എന്തായാലും ഇതിൽ ആരിലെ ഒരാളെ ആക്കി കഴിഞ്ഞാൽ കൂട്ട കൂട്ടക്കുഴപ്പമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പോഴാണ് പുതിയ പുതിയ ഒരു മുഖ്യമന്ത്രി, സർപ്രൈസ്, എന്താ പറയാ, സർപ്രൈസ് ചീഫ് മിനിസ്റ്റർ. അങ്ങനെ ഒരു സർപ്രൈസ് ചീഫ് മിനിസ്റ്റർ ആണ് യു ഡി എഫിൽ വരാൻ പോകുന്നത്. അതാരാണ്? പ്രിയങ്ക ഗാന്ധി. ചിരിക്കണ്ട ചിരിക്കണ്ട, പ്രിയങ്ക ഗാന്ധിയാണ് അടുത്ത ഓപ്ഷൻ. കാരണം പ്രിയങ്കയെ ഇപ്പം നിരവധി എം പിമാര് ഈ നിയമസഭ നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. പ്രിയങ്ക വയനാട്ടിലെ എം പി ആണ്. പ്രിയങ്കയെ മുഖ്യമന്ത്രിയാക്കും. പ്രിയങ്കയെ മുഖ്യമന്ത്രിയാക്കിയാൽ അതോടുകൂടി പിന്നെ പ്രിയങ്കയുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ എന്തായാലും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലൊന്നും നിൽക്കില്ലല്ലോ. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പൊ ലീഗ് ഹാപ്പി, ഇവർ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.